ഹായ് ഗായ്സ്, ഉള്ളത് ഉള്ളതുപോലെ വിത്ത് പ്രൂഫ് വോയിസ് വെച്ച് നമ്മൾ പറയുമ്പം ചിലവർക്ക് പിടിക്കത്തേയില്ല. സ്വന്തം കാര്യം നോക്കി നിന്നാ പോരായോ? യുവാട്സെ കളിക്കുന്നത് നിർത്തിക്കോ, ഇല്ലെങ്കിൽ എല്ലാവരും കൂടെ കയറി അങ്ങ് മെയ്യും. ഇനി വേണ്ട, ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യമായി, ഇനി ഇത് കൂടുതലൊന്നും വേണ്ട. പറയാനുള്ളത് മര്യാദയ്ക്ക് സഭ്യമായ ഭാഷയിൽ പല പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞു. ഇനിയും ഇതേ പിടിച്ച് ഓരോന്നും ഓരോന്നും പറഞ്ഞ് പ്രൊവോക്ക് ചെയ്താൽ നേരെ കൊണ്ടുപോയി കേസ് കൊടുക്കും. ആവശ്യമില്ലാത്ത രീതി ഞാനൊന്നും പറഞ്ഞിട്ടില്ല, അതെനിക്കറിയാം. എന്റെ പ്രൂഫും ഉണ്ട്, വിത്ത് റെക്കോർഡ്സ് ഞാനും കൊണ്ടു കൊടുക്കും. എന്തായാലും അവൾ പറയുന്നതിന്റെ അത്ര നീ താങ്ങിക്കൊണ്ട് നടക്കുന്ന, അവൾ പറയുന്നതിന്റെ അത്ര ഞാൻ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് കളിക്കുമ്പോൾ ആളും തരവും സൂക്ഷിച്ച് നോക്കിയും കണ്ടും കളിക്കുക. കൊയിലാണ്ടി കിടന്ന് കളിക്കുന്നത് പോലല്ല ജില്ല മാറിക്കഴിഞ്ഞാൽ, അത് വേറെ ഇത് വേറെ. പറഞ്ഞില്ലെന്ന് വേണ്ട. ശരിക്കും അറിയത്തില്ല ഇവിടുള്ളവരുടെ രീതി എങ്ങനെയാന്ന്, കണ്ടിട്ടില്ല. അതിന്റെയാണ് ഈ കിടന്ന് നെകളിപ്പ് കാണിക്കുന്നത്. ധൈര്യം ഉണ്ടെങ്കിൽ ഒറ്റയ്ക്കൊറ്റയ്ക്ക് വാ നീ, ഈ കമൻറ്റിനകത്ത് കിടന്ന് കളിക്കാതെ. ധൈര്യം ഉണ്ടെങ്കിൽ നീ നേരിട്ട് വാ, നേരിട്ട് വന്ന് എന്നോട് സംസാരിക്കുക, അതിനുള്ള തൻ്റെ ഇടം കാണിക്ക് നീ, കേട്ടോ.